യോഗ അസോസിയേഷൻ ഓഫ് കേരള ചേതന യോഗ പേരാവൂർ ഏരിയ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ അന്താരാഷ്ട്ര യോഗാ ദിനത്തിൽ പേരാവൂരിൽ യോഗാ പ്രദർശനം സംഘടിപ്പിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ സുധാകരൻ ഉദ്ഘാടനം ചെയ്തു.
ഇപ്പോൾ ജൂൺ മാസം ഇരുപത്തി ഒന്നാം തീയതി അന്താരാഷ്ട്ര യോഗാ ദിനമായിട്ട് ആചരിക്കുന്ന കാര്യം നിങ്ങൾക്കെല്ലാം നേരത്തെ തന്നെ അറിവുള്ള കാര്യമാണ്. ഇപ്പോൾ യോഗ എന്ന് പറയുന്നത് അന്തർദേശീയ ദിനമായിട്ട് ആചരിക്കാൻ ഇട വന്നിട്ടുള്ളത് നമ്മുടെ രാജ്യത്തിൻ്റെ ഒരു അഭ്യർത്ഥന മാനിച്ചുകൊണ്ടാണ് ഐക്യരാഷ്ട്ര സംഘടന ഇതിൽ തീരുമാനം കൈക്കൊണ്ടിട്ടുള്ളത്. ഇന്ത്യ രാജ്യത്തിൻ്റെ അഭ്യർത്ഥന ഐക്യരാഷ്ട്ര സംഘടന പരിശോധിച്ചിട്ടാണ് യോഗ ദിനം ജൂൺ മാസം ഇരുപത്തൊന്നായിട്ട് അന്തർദേശീയ ദിനമായിട്ട് ആചരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള തീരുമാനം കൈക്കൊണ്ടിട്ടുള്ളത്. ഇന്ത്യ രാജ്യത്ത് നിന്ന് ഉയർന്നു വന്നിട്ടുള്ള ഈ ഒരു കാര്യം, അതിന് അന്തർദേശീയ നിലവാരത്തിൽ അംഗീകാരം കിട്ടുക എന്ന് പറയുന്നത് ഇന്ത്യക്കാർക്കായിട്ടുള്ള എല്ലാ ആളുകൾക്കും സന്തോഷപ്രദമായിട്ടുള്ള ഒരു കാര്യമാണ്. ഇപ്പോൾ യോഗയെ സംബന്ധിച്ച് ചില തെറ്റിദ്ധാരണകൾ നേരത്തെ ഉണ്ടായിരുന്നു, ചില വിമർശനങ്ങൾ നേരത്തെ ഉണ്ട്, നമുക്കറിയാം. യോഗ എന്ന് പറയുന്നത് ഹിന്ദുമതവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള അതിലൊരു ആചാരത്തിൻ്റെ ഭാഗമായിട്ടാണ് യോഗ എന്നുള്ളത്. അങ്ങനൊരു പ്രചരണം നേരത്തെ ഒരു വിമർശനം ഉണ്ടായിരുന്നു. ആ വിമർശനത്തിന് അടിസ്ഥാനമില്ല എന്നുള്ളതാണ് ചരിത്ര സംഭവഗതികൾ പിന്നീട് വിരൽ ചൂണ്ടിയിട്ടുള്ളത് എന്നും നമുക്കറിയാം. ഹിന്ദു മതവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരാചാരത്തിൻ്റെ ഭാഗമായിട്ടാണ് എന്ന് പറയുന്ന ഘട്ടത്തിലാണ് ലോകത്തിലെ നാൽപ്പത്തേഴ് മുസ്ലിം രാഷ്ട്രങ്ങൾ യോഗാ ദിനം ആചരിക്കാനും യോഗാ പരിപാടി നടത്തുന്നതിന് വേണ്ടിയിട്ട് സന്നദ്ധമായിട്ട് മുന്നോട്ടേക്ക് വന്നത്. അതുകൊണ്ട് തന്നെ ഇത് ഹിന്ദുക്കളുടെ പരിപാടിയാണെന്നുള്ള രീതിയിൽ ആ സംഗതി ഒരു ശരിയായതല്ല എന്ന് ലോകത്തിന് ബോധ്യപ്പെടുന്ന അവസ്ഥയുണ്ടായിട്ടുണ്ട്. ഇന്ന് തന്നെ നമ്മുടെ അയൽ രാജ്യമായിട്ടുള്ള ബംഗ്ലാദേശ് ആ, ഉൾപ്പെടെയുള്ള ആ, അഫ്ഗാനിസ്ഥാൻ ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിൽ യോഗ നടക്കുന്നുണ്ട് എന്നുള്ളത് നമുക്കറിയാം.
യോഗ ഇൻസ്ട്രക്ടർ നിതീഷ് അധ്യക്ഷത വഹിച്ചു. അഡ്വക്കേറ്റ് എം രാജൻ, രഘുവരൻ മാസ്റ്റർ മുഖ്യപ്രഭാഷണം നടത്തി. കെ എ രജീഷ്, ഹരീന്ദ്രൻ, രേഷ്മ, വിഷ്ണു തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Peravoor.